മുതിർന്ന മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലെ പ്രമുഖ കോളമിസ്റ്റുമായ കുൽദീപ് നയ്യാർ അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ രോഗത്തെ തുടർന്നായിരുന്നു അന്ത്യം. ലോഹിഘാട്ടിൽ ഉച്ചയ്ക്ക് ഒരു മണിയോടെ സംസ്കാര ചടങ്ങ് നടക്കും. മാധ്യമപ്രവർത്തകൻ, എഴുത്തുകാരൻ, മനുഷ്യാവകാശ പ്രവർത്തകൻ തുടങ്ങി വിവിധ നിലകളിൽ പ്രവർത്തിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പാർലമെന്റ് അംഗമായും പ്രവർത്തിച്ചു. പണത്തെയോ പ്രശസ്തിയെക്കാളേറെ മനസാക്ഷിയുടെ കൽപ്പനകളെ പിന്തുടർന്ന മാധ്യമപ്രവർത്തകനായിരുന്നു കുൽദീപ് നയ്യാർ. മുതിർന്ന മാധ്യമപ്രവർത്തകനായ രാമചന്ദ്ര ഗുഹയുടെ കുറിപ്പാണ് കുൽദീപ് നയ്യാറിനെ എളുപ്പം മനസ്സിലാക്കാൻ സഹായിക്കുന്നത്. മതേതരത്വത്തിന്റെയും മനുഷ്യാവകാശങ്ങളുടെയും ഊർജ്ജസ്വലനായ പ്രചാരകൻ, പാകിസ്ഥാനുമായി ഉറ്റബന്ധം കാംക്ഷിച്ച മനുഷ്യസ്നേഹി എസ് ഇർഫാൻ ഹബീബ് കുറിച്ചു. കുൽദീപ് നയ്യാറിന്റെ അടിയന്തരാവസ്ഥയെക്കുറിച്ചുള്ള പുസ്തകം ജഡ്ജ്മെന്റ് ആ കാലഘട്ടത്തെ ആഴത്തിലറിയാൻ തന്നെ സഹായിച്ചുവെന്നും അദ്ദേഹത്തിന്റെ എഴുത്തുകണിശവും ലക്ഷ്യവേദിയുമായിരുന്നു ബി വി എസ് രവി എഴുതി. ഇന്ദിരാഗാന്ധി അടിച്ചേൽപ്പിച്ച അടിയന്തരാവസ്ഥയെ ശക്തമായി ചെറുത്ത മാധ്യമപ്രവർത്തകരിൽ ഒരാളായിരുന്നു കുൽദീപ് നയ്യാർ. ഭരണകൂടത്തിന്റെ അതിക്രമങ്ങളെക്കുറിച്ച് തുറന്നെഴുതിയതിന് അദ്ദേഹത്തെ മിസ നിയമപ്രകാരം ജയിലിലടച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരിക്കൽ പറഞ്ഞു, ഞാൻ കുൽദീപ് നയ്യാർജിയെ ബഹുമാനിക്കുന്നു. അടിയന്തരാവസ്ഥ കാലത്ത് അദ്ദേഹം സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടി. അദ്ദേഹം ഞങ്ങളുടെ കടുത്ത വിമർശകനാണ്. എന്നാൽ ഈ നിലപാടിന്റെ പേരിൽ അദ്ദേഹത്തെ ഞാൻ സല്യൂട്ട് ചെയ്യുന്നു. ഉറുദു പത്രം അഞ്ചാമിലാണ് അദ്ദേഹം തന്റെ മാധ്യമപ്രവർത്തന ജീവിതം ആരംഭിച്ചത്. പിന്നീട് ഇംഗ്ലീഷ് പത്രമായ ദ സ്റ്റേറ്റ്സ്മാനിലെത്തി. ബ്രിട്ടീഷ് ഇന്ത്യയിലെ പഞ്ചാബ് സിയോൾകോട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് പതിനാലിന് ജനിച്ച അദ്ദേഹം ലാഹോറിൽ നിന്നും നിയമപഠനവും ജേർണലിസവും പൂർത്തിയാക്കിയ ശേഷമാണ് മാധ്യമപ്രവർത്തന രംഗത്തേക്ക് കടന്നത്. അടിയന്തരാവസ്ഥ കാലത്ത് ദ സ്റ്റേറ്റ്സ്മാനിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കെ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ യു എന്നിന്റെ ഇന്ത്യൻ ഡെലിഗേഷൻ അംഗമായിരുന്ന അദ്ദേഹത്തെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ബ്രിട്ടനിലെ ഹൈക്കമ്മീഷണറായും ഇന്ത്യ നിയോഗിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ രാജ്യസഭയിലേക്കും നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു. പതിനഞ്ചിലധികം പുസ്തകങ്ങൾ രചിച്ചിട്ടുള്ള അദ്ദേഹം the Daily Star, Sunday Guardian തുടങ്ങിയ ബ്രിട്ടീഷ് മാധ്യമങ്ങളിലും പാകിസ്ഥാൻ മാധ്യമങ്ങളായ the Express Tribune, Dawn, the News എന്നിവയിലും ഇന്ത്യയിലെ ഏറ്റവും പഴയ പത്രങ്ങളിലൊന്നായ the statesman ഉൾപ്പെടെ പതിനാല് ഭാഷകളിലെ എൺപത് പത്രങ്ങളിൽ കോളമിസ്റ്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. കാലാവധി പൂർത്തിയായ ഇന്ത്യൻ ജയിലുകളിലെ പാക് തടവുകാർക്കു വേണ്ടിയും പാകിസ്ഥാനിൽ കഴിയുന്ന ഇന്ത്യൻ തടവുകാരുടെയും മോചനത്തിനായും നടത്തിയ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളും ശ്രദ്ധിക്കപ്പെട്ടു. In his inner voice Kuldip Nayar എന്ന ഡോക്യുമെന്ററി ഒരുക്കിയ മീര ധവാൻ പിന്നീട് പറഞ്ഞു, രാജ്യത്തിന്റെ വിഭജനത്തിന്റെ ചരിത്രവും പിൽക്കാല ഭാരതവും രാജ്യത്തിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ ഒരു വ്യക്തിയിലൂടെ കണ്ടെത്താനായിരുന്നു എന്റെ ശ്രമം. News desk, Marunadan T V.